ലഹരിക്കും അക്രമത്തിനുമെതിരെ ട്വന്റി ഫോർ നടത്തുന്ന S K N forty Kerala യാത്രയുടെ രണ്ടാം ഘട്ടത്തിന് നാളെ തൃശൂരിൽ തുടക്കം. തേക്കിൻകാട് മൈതാനിയിൽ നിന്ന് രാവിലെ ഏഴ് മണിക്ക് Good Morning with R Sreekandan Nair ഷോയോടുകൂടി യാത്ര തുടങ്ങും. വടക്കൻ കേരളത്തിലും ലഹരിവിരുദ്ധ സന്ദേശം എത്തിച്ച യാത്ര ഈ മാസം ഇരുപതിന് കോഴിക്കോട് ബീച്ചിൽ മഹാസമ്മേളനത്തോടെ സമാപിക്കും.
അരുത് അക്രമം, അരുത് ലഹരി, അരുതരുതരുത വിവേകം. അരുത് അക്രമം, അരുത് ലഹരി, അണിചേരുക നാം ഒന്നായി. അരുത് അക്രമം, അരുത് ലഹരി, അരുതരുതരുത വിവേകം. അരുത് അക്രമം, അരുത് ലഹരി, അണിചേരുക നാം ഒന്നായി.
ലഹരിക്കും അക്രമത്തിനുമെതിരായ S K N forty Kerala യാത്രയിൽ പ്രായഭേദമന്യേ ആയിരങ്ങൾ അണിനിരക്കും. തൃശൂർ തേക്കിൻകാട് മൈതാനിയിൽ നിന്ന് രാവിലെ ഏഴ് മണിക്ക് രണ്ടാം ഘട്ട യാത്രയ്ക്ക് തുടക്കമാകും. പൂങ്കുന്നം ഗ്രാമത്തിലും ശ്രീ കേരളവർമ്മ കോളേജിലും യാത്രയെത്തും. Akkikkavu Royal College of Engineering and ടെക്നോളജിയിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ലഹരിവിരുദ്ധ പോരാട്ടത്തിൽ പങ്കാളികളാകും. എരുമപ്പെട്ടിയിൽ നാടാകെ ഒന്നിച്ചുള്ള ലഹരി പോരാട്ടത്തിനാകും സാക്ഷ്യം വഹിക്കുക. രണ്ടാം ഘട്ടത്തിലെ ആദ്യ ദിനം വടക്കാഞ്ചേരി എങ്കക്കാട് സമാപിക്കും. ചേലക്കര, കുത്താമ്പുള്ളി, ചെറുതുരുത്തി, തൃശൂർ നഗരം, അരിമ്പൂർ എന്നിവിടങ്ങളിലും തിങ്കളാഴ്ച യാത്രയെത്തും. എട്ട്, ഒൻപത് തീയതികളിൽ യാത്ര പാലക്കാടെത്തും. പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലാണ് മലപ്പുറം ജില്ലയിലെ പര്യടനം. പതിമൂന്നിനും പതിനാലിനും വയനാട്ടിലും പതിനഞ്ചിനും പതിനാറിനും കോഴിക്കോട് ജില്ലയിലുമാണ് പര്യടനം. കണ്ണൂർ ജില്ലയിൽ പതിനേഴ്, പതിനെട്ട് തീയതികളിൽ യാത്രയെത്തും. ഈ മാസം പത്തൊൻപതിനാണ് കാസർഗോഡ് ജില്ലയിലെ പര്യടനം. ഇരുപതാം തീയതി കോഴിക്കോട് ബീച്ചിൽ നടക്കുന്ന യാത്രയുടെ സമാപന ചടങ്ങിൽ ഒരു ലക്ഷത്തോളം പേർ പങ്കെടുക്കും. Twenty four Thrissur.